ഹലോ, എന്താ ഉണ്ട്?
കാണുന്നില്ലല്ലോ.
ക്യാമറ ഓഫ് ആക്കി വെച്ചായിരുന്നു ചേച്ചി. ഞാൻ ഓഫ് ആക്കി വെച്ചായിരുന്നു.
ആഹ്.
അതുകൊണ്ടാ കാണാൻ. എന്തുവാ അവിടെ കിടന്ന് പറയുന്നേ?
അങ്കമാടിന്ന് വന്നേ ഉള്ളൂ, ഇവിടുന്ന് കളിക്കുവാ.
ആ. ചായകുടിയൊക്കെ കഴിഞ്ഞോ?
ഇല്ല, ചായ ഒന്നും ഇട്ടില്ല. 4 മണി കഴിഞ്ഞു വന്നപ്പം. എന്നിട്ടിവിടങ്ങ് ഇരുന്ന്.
ആ.
അവക്ക് ഞാൻ അങ്ങനെ ചായ ഒന്നും കൊടുക്കത്തില്ല.
പിന്നെ?
പിന്നിങ്ങനെ ഇരിക്കുവാ.
ചേട്ടൻ കഴിച്ചിട്ട് പോയോ?
ചേട്ടൻ 3 മണിക്ക്, 3 മണിക്കല്ല, 2:45 ആയപ്പോ ഞാൻ അംഗനവാടി പോവാൻ തുടങ്ങിയപ്പോ ഞാൻ കിടന്ന് വിളിച്ച് പോവാ. അങ്ങനെ അന്നരവാ വന്നത്. ഞാൻ പിന്നെ ചോറ് വിളമ്പി കൊടുത്തിട്ട് അങ്കൻവാടി പോയി തിരിച്ച് വന്നപ്പോഴേ ചേട്ടൻ കഴിച്ചിട്ടങ്ങ് പോയായിരുന്നു.
ആഹ്. പിന്നെ?
പിന്നെ ഇങ്ങനെ ഇരിക്കുവാ. ഞാൻ പറയുന്നത് എക്കോ കേക്കുവാ.
യ്യോ, പിന്നേം തുടങ്ങി.
ആഹ്.
അർജുൻ ഹായ്. ചേച്ചിമാരെ ഹായ്. സുഖാന്നല്ലോ. ടീ കുടിച്ചോ? ടീ കുടിച്ചില്ല, കുടിക്കണം. പിന്നെ അവിടെ മഴക്കോളുണ്ടോ ചേച്ചി?
രാവിലെ തൊട്ടേ ഇങ്ങനെ നിക്കുവാ, വെയിലൊന്നുമില്ല.
ആഹ്, ഇവിടെ അങ്ങനാ.
തണുപ്പ്, നല്ല തണുത്ത അന്തരീക്ഷം.
ലെഫ്റ്റ് ഇരിക്കുന്ന ചേച്ചി ടീച്ചറാന്നോന്ന്.
അത് കാരണം അങ്ങ് ഉറക്കം വരും. ലെഫ്റ്റോ?
ലെഫ്റ്റ് ഞാൻ നോക്കുമ്പോ എന്റെ ലെഫ്റ്റ് ഏതാ, ചേച്ചി നോക്കുമ്പോ ചേച്ചിയുടെ ലെഫ്റ്റ് ഏതാ?
ലെഫ്റ്റ്ന്ന് പറയുമ്പോ പാർവതിയാന്ന് തോന്നുന്നു.
ആന്നു, ഞാൻ നോക്കുമ്പോ ലെഫ്റ്റ് ഇടത്ത് എന്റെയാ. ഞാൻ ടീച്ചറൊന്നും അല്ല കേട്ടോ, ലുക്ക് ഉണ്ടെന്നേ ഉള്ളൂ. അക്ഷയ് ഹായ്. റെഡ് ചേച്ചി, ഞാൻ ടീച്ചറൊന്നും അല്ല കേട്ടോ, ലുക്കേ ഉള്ളൂ. പിന്നെ പിന്നെന്താ ഉണ്ട്? പിന്നെ എന്തുണ്ട് ബാബു ഹായ്. എന്തുണ്ട്? ഇത് പൂക്കളൊക്കെ ഉള്ള നൈറ്റി ആണല്ലോ, പുതിയതാണോ?
അല്ല, കൊറച്ചാളായി. ഞാൻ പിന്നെ നൈറ്റി ഇട്ടോണ്ട് വരത്തില്ലല്ലോ. വീട് പിന്നെ ഇന്ന് അംഗനവാടിന്ന് വന്നപ്പോ അങ്ങ് ഭയങ്കര ക്ഷീണം. ഞാൻ പിന്നെ അതങ്ങ് മാറ്റി. നൈറ്റി എടുത്തിടുമ്പോഴേ ഒരു സുഖം കിട്ടും. ഉം.
പിന്നെ
പിന്നിങ്ങനെ ഇരിക്കുവാ.
നമ്മള് കൊറേ നാളായി ഇങ്ങനെ ചെയ്തിട്ട്. എത്ര ചേച്ചി, ഒരു മാസം ആവാറാ അതോ രണ്ടാഴ്ച കഴിഞ്ഞു?
രണ്ടാഴ്ച ആയിരിക്കും. രണ്ടാഴ്ച നീളൂസ് വയ്യാതെ കിടന്നത്.
ആ, രണ്ടാഴ്ചയായി. പിന്നെ എന്തോ അവിടെ കിടന്ന് പറയുന്ന, എന്താ വേണമെന്നാ?
ആ കളിപ്പാട്ടം എടുത്ത് വെച്ചിട്ട് തന്നെത്താനെ സംസാരിച്ചോണ്ട് കളിക്കുന്നു.
ആ. പിന്നെ
പിന്നെങ്ങനെ ഇരിക്കുന്നു.
ഉം. പിന്നെ അമ്മുമ്മയൊക്കെ എന്താ പറയുന്നത് ചേച്ചി? അങ്ങോട്ട് പോയായിരുന്നോ പിന്നെ?
ഈ നീളൂസിന് വയ്യാതിന് ശേഷം അങ്ങോട്ടൊന്നും പോക്കില്ലായിരുന്നു. പിന്നെ ഞായറാഴ്ച തിങ്കളാഴ്ച ഏതോ ഒരു ദിവസം പോയി. തിങ്കളാഴ്ച എങ്ങാണ്ടാന്ന് തോന്നുന്നു. അല്ല, ഞായറാഴ്ചയാ. മണ്ണാറശാല പോയത് അന്ന്
ആ.
വൈകിട്ട് പോയി. അവിടെയും പനിയൊക്കെ ആയിരുന്നെന്ന് പറയുന്നു.
ആ.
അർജുൻ ചേച്ചിമാരെ എന്തോ ഉണ്ട്.
ഉറക്കം വരുന്നു. എനിക്ക് ഫോണെടുത്ത് നോക്കി അന്നേരം ഉറക്കം വരും ഇപ്പൊ.
ആ.
നേരത്തെ ബുക്കൊക്കെ എടുക്കുമ്പോഴായിരുന്നു, ഇപ്പൊ ഫോൺ എടുത്താ ഉറക്കം വരും.
ആ.
ഉം.
ഉണ്ടല്ലോ, കൊടുത്തിട്ടുണ്ട്. ഒരു സ്റ്റോറി പറയാനോ?
എനിക്ക് ടീച്ചർമാരായിന്നൊക്കെ ചെവിക്ക് പിച്ചിട്ടുണ്ട്. ഞാൻ ആർക്കെങ്കിലും കൊടുത്തിട്ടുണ്ടോന്ന് എനിക്ക് ഓർമ്മയില്ല.
ഞാൻ കുഞ്ഞിന്റെ ചുമ്മാ തമാശക്ക് ഇങ്ങനെ പിടിക്കുന്നു. അവൻ നല്ല രസമല്ലേ ചെവിക്ക് ഇങ്ങനെ പിടിക്കാൻ, ഇങ്ങനെ ഇങ്ങനെ.
ഉം.
ഞാനിങ്ങനെ തൊട്ട് നോക്കും. പിന്നെ ഒരു നുള്ളു കൊടുത്ത സ്റ്റോറി പറയാൻ. നിങ്ങൾ ലൈവ് ടീച്ചർ ആവാനോ? ഓരോ ടീച്ചറിന്റെ ടീമായിട്ടാണല്ലോ വന്നേക്കുന്നത്. ഞാൻ സ്റ്റുഡന്റ് ആവാ.
ടീച്ചറെങ്ങാനും ആന്നോ ഈ മെസ്സേജ് അയക്കുന്നേനി?
ആ. നുള്ളു കിട്ടിയിട്ടല്ലേ ഉള്ളു, എന്നാൽ നുള്ളു കൊടുക്കാൻ അറിയാവോ?
ടീച്ചറായിരുന്നെങ്കി ചെവിക്ക് പിച്ചു കൊടുക്കായിരുന്നു പിള്ളേരുടെ എല്ലാം.
ആ, ഇപ്പൊ പിള്ളേരൊക്കെ ഇപ്പൊ പിച്ച് കൊടുക്കുവാണെങ്കിൽ തിരിച്ച് ഇങ്ങോട്ട് വെച്ചു. Ratheesh hi.
കൂടെ ഓടിക്കില്ല മോനെ.
Good evening. Okay, good evening. ടീച്ചർമാരാവണമെന്നില്ലല്ലോ. Brother sister ഒക്കെ ഉണ്ടെന്നുള്ളാലോ. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? സുഖമാണോ? സുഖമാണല്ലോ. ബ്ലാക്ക് ചേച്ചി നുള്ളു കൊടുക്ക അറിയാവുന്ന ശിവമ്മ ചേച്ചിയോടാ.
നുള്ളു കൊടുക്കാൻ ആർക്കാ അറിയാത്തത്? ആരെങ്കിലും വാ നുള്ള.
രതീഷ് ചായ കുടിച്ചോ? ചായ കുടിച്ചില്ല കേട്ടോ. ചായ ഇവിടെ എടുത്ത് വെച്ചിരുന്നു, കുടിച്ചില്ല. കുടിക്കണം.
ഉം.
ഉം.
എവിടെ സ്ഥലം?
ചേച്ചി
പത്തനംതിട്ട കോന്നിയിലാണ് കേട്ടോ എന്റെ സ്ഥലം. ചേച്ചിയുടെ സ്ഥലം കുന്നിക്കോട് കൊട്ടാരക്കര.
ഉടുപ്പിട്ടിട്ടില്ല. അയ്യോ, ആൾക്കാര് കണ്ട കുയിക്കുയാക്കും. മോളങ്ങ് പോ. അയ്യേ, നെളിസിന് ഒരു നാണോ. ഉടുപ്പില്ലാതെ അതിനകത്ത് കാണിച്ചൂടാ.
അയ്യോ നുള്ളു. പിന്നെ പിന്നെ രാജശേഖർ ഹായ് തങ്കച്ചി ഹായ്. എന്തോ ഈ പറയുന്നേ?
ഇത്ര നേരം അവള് കളിച്ചോണ്ടിരുന്ന ഞാൻ ഫോണിൽ ഇങ്ങനെ ഇരിക്കുന്ന അവള് കണ്ടില്ല, ഇപ്പഴാ കണ്ടത്.
ആ ആ ആ കാണിച്ചേക്ക്. പിന്നെ പിന്നെന്താ ഉണ്ട്?
പിന്നെ ഇങ്ങനെ ഇരിക്കുവാ.
ഞാനും ഇങ്ങനെ ഇരിക്കുവാ.
എന്തുവാ കുഞ്ഞാ?
എന്തു ലാംഗ്വേജാ മോള് പറയുന്നേന്ന് ചേച്ചി?
അവള് എന്തൊക്കെയോ പറയുവാ.
ഞാനിവിടെ ചായ ഒക്കെ ഇട്ട് വെച്ചിട്ടുണ്ട്. ഇത് കുടിച്ച് തണുത്തങ്ങ് അറ്റമായി. ചൂടോട് കൊണ്ട് വെച്ചതാ.
കുഞ്ഞെന്തിയേ?
കുഞ്ഞിവിടെ ഉണ്ട് ചേച്ചി.
നോണ്ട വാവാ നോണ്ട. ചിരിക്കുന്നു.
ചേച്ചി ചേച്ചി
വിളിക്ക് വാവേന്ന് വിളിക്ക്.
അവിടെ ബിസ്ക്കറ്റ് ആയിരുന്നു ചേച്ചിക്ക്.
അയ്യോ, നീളൂസിന് അങ്ങ് നാണം വരുന്നു.
അയ്യോടാ നാണം വന്നു. അവിടെ ബിസ്ക്കറ്റ് ആയിരുന്നു ചേച്ചിക്ക്.
അവിടെ ബിസ്ക്കറ്റ് വേണ്ട, ബിസ്ക്കറ്റ് മേടിച്ചോ.
മതി മതി.
അവള് ഒറ്റയ്ക്ക് ഇരിക്കുവാണോ കട്ടിലേല്?
നിങ്ങള് ചായ ഇല്ലേ? ചായ കുടിച്ചോണ്ടിരിക്കയാണ് രതീഷ്. പിന്നെ എനിക്ക് വേണം ബിസ്ക്കറ്റ്, അതിനെന്താ തരാലോ.
ഏ, അതാരാ? ഓടി രക്ഷപ്പെടുവാന്ന് തോന്നുന്നു.
ആ, എന്തോ എടുക്കാൻ പോന്നു. ഉം. മോനെ ഇറങ്ങുന്ന അച്ഛൻ ഇങ്ങി വരും, ഇങ്ങി ബാ.
എന്തോ അവിടെ വല്ല വർക്കിലുവാണോ?
ആ, കുറച്ച് വർക്കില്ല, അപ്പൊ എന്തോ എടുക്കാൻ ഇങ്ങോട്ട് വന്നതാ ചേച്ചി. അത് പെട്ടെന്ന് അങ്ങ് പോയി, കുഞ്ഞു പുറകെ ചാടി.
ഉം.
ക്രീം ബിസ്ക്കറ്റ് മതി രതീഷ്. ക്രീം ബിസ്ക്കറ്റ് ഇല്ല കേട്ടോ, മോക്ക് ക്രീം ബിസ്ക്കറ്റ് കൊടുത്തില്ല. അഷ്റഫ് ഹായ്, എന്തുണ്ട്? പിന്നെ ഒറ്റയ്ക്ക് ചായ കുടിച്ചുള്ള വയറിളകുന്നു. ആഹാ, ആയിക്കോട്ടെ.
എന്തുവാടി കളിക്കുന്നു?
പിന്നെ എന്തോ ഉണ്ട് ചേച്ചി, ജോലിയൊക്കെ ഒതുങ്ങിയോ?
ജോലി കഴിഞ്ഞു.
ആ.
എന്തെന്നല്ലോ ഇരിക്കുന്നു.
പിന്നെ
ഓ, പിന്നെ ഇനി ഇപ്പൊ ഇങ്ങനെ ഇരിക്കുവാ. കുറച്ച് കഴിഞ്ഞ് നീലൂസിന് ഇച്ചിരി ചോറ് കൊടുക്കണം. പിന്നെ കുളിപ്പിക്കണം.
ആ ആ, ഇതെന്തുവാ ചോറിന് സ്പെഷ്യല്? ചിക്കനാണോ മീനാണോ?
മീൻ. ഞങ്ങളിപ്പോ മീനൊക്കെ മേടിച്ചിട്ട് നിലൂസിന് വയ്യാൻ ശേഷം മേടിച്ചിട്ടേ ഇല്ല.
ആ
രണ്ടാഴ്ചയൊക്കെ ആയി.
ആ. ഉം. ഇതെന്തോ രണ്ടു മൂന്ന് തവണ തന്നെ ഒരു മെസ്സേജ് അയച്ചേക്കുന്നേ? കോപ്പി പേസ്റ്റ് ചെയ്ത് വെച്ചേക്കുവാന്നോ? അല്ലേ? ഉം. പിന്നെ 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 എന്താ ഉണ്ട് വിശേഷം?
ഇങ്ങനെ ഇരിക്കുവാ.
ഇപ്പൊ മറിഞ്ഞു വീണേനെ.
അല്ലല്ലോ, PC ആണോ എന്തോ PC. പെട്ടെന്ന് അടിക്കാൻ കഴിയുമോ?
PC ആണെന്ന് അയ്യോ.
ഉടുപ്പില്ലാതെ കുട്ടികളെ ലൈവിൽ കൊണ്ടുവരരുത്, പണി കിട്ടുമെന്ന്.
ഞാനതുകൊണ്ട് ഇവിടെ തല മാത്രം കാണിക്കുന്നത്.
ആ ഗെയിമിംഗ് കമ്പ്യൂട്ടർ ഓക്കെ.
ഹലോ, നിന്നോട് ഞാൻ പറഞ്ഞില്ലേ അങ്ങോട്ട് മാറി നിക്കും മോനെ. കുട്ടികളുണ്ടാ ഒരു മാമൻ വഴക്ക് പറയുന്നു. പോലീസ് പോലീസ് വരും, മാറിക്ക്.
ചാനൽ സ്ട്രൈക്ക് കിട്ടും. പിന്നെ
കോളി സമയത്ത് നോക്കിക്കോ, അമ്മക്ക്
ഉം,
മോളെ അവിടെ പോയിരുന്ന് കളിക്ക് ചെല്ല്.
പിന്നെ വീട്ടിലെന്തുണ്ട് ചേച്ചി വിശേഷം?
വിശേഷമൊന്നുമില്ല, ഇങ്ങനങ്ങ് പോന്നു.
ആ
കൊച്ചനെ.
പിന്നെ പിന്നെന്തോ ഉണ്ട്? പിന്നെ പതിവായിട്ടുള്ള ആരെയും കണ്ടില്ല. ഇടിയേം മഴയും വിസുർമാനെ ഒന്നും കണ്ടില്ലല്ലോ, എല്ലാരും തിരക്കായി.
അവരിപ്പോ വരത്തില്ലയോ?
കഴിഞ്ഞ ദിവസമൊക്കെ ലൈവ് ചെയ്തപ്പോ വന്നായിരുന്നു ചേച്ചി. പിന്നെ ഇടയ്ക്ക് ഞാൻ 2 ദിവസം ഒന്നും ലൈവ് ചെയ്തില്ലായിരുന്നു, എനിക്ക് സമയമൊന്നും കിട്ടിയില്ല. ഇന്നലെ ഞാൻ ചെയ്തില്ല.
വാശി പിടിക്കാതെ.
ഉം.
മധു.
പിന്നെ എന്തോ ഉണ്ട്?
എപ്പോ എന്റെ ആവുമെന്ന്.
എന്റെ ആവുമ്പോ കേറി വരാൻ.
മോളൊന്ന് മാറിക്ക്, അമ്മയൊന്ന് ഇറങ്ങട്ടെ. ഇരുട്ടത്തിരിക്കുവാ ഞാൻ.
പിന്നെ
പിന്നെന്താണ്?
എന്തുവാ ഋതു ഹായ്. എന്തുണ്ട്?
പിന്നെ എന്തുണ്ട്?
പിന്നൊന്നുമില്ല.
ഉം. ചേച്ചിക്ക് എപ്പോഴും നീലൂസിന് ചോറൊക്കെ കൊടുക്കണ്ടേ?
അതാ നമ്മള് നീലൂസിപ്പം ഈ സമയത്തൊക്കെ ചോറ് കഴിക്കുന്നു.
ഏ? ആണോ? എന്നാ നമുക്ക് വെക്കാം. ചേച്ചി പോയോ? പോയോ? അനക്കില്ലല്ലോ.
ഉം. മിടുക്കി. നീലൂസിനറിയാം, എല്ലാം അറിയാം, മിടുക്കിയാ.
കേക്കാൻ പറ്റുന്നില്ലേ ചേച്ചി?
ഏ?
കേക്കാൻ പറ്റുന്നില്ലേ?
സൗണ്ട് കുറഞ്ഞ പോലെ തോന്നുന്നു.
ആ, നീലൂസിന് എന്നാ ചോറ് കൊടുക്കും. നമുക്കെന്നാ നാളെ ലൈവ് ചെയ്യാം.
ആ ശരി, ഞാൻ നാളെ ഇച്ചിരി നേരത്തെ ജോലി ഒതുക്കാൻ പറ്റുമോ നോക്കട്ടെ.
ആ, ജോലിയൊക്കെ ഒതുക്കിട്ട് നമുക്ക് ചെയ്യാം. നീലൂസിന് എന്നാ ചോറൊക്കെ കൊടുക്കും.
ശരി.
ആ, ശരി.